ഹായ് ഫ്രണ്ട്സ്, Snehatheertham ചാനലിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പടുകൂട്ടാൻ. എല്ലാവർക്കും അറിയാം, നമ്മൾ പച്ചക്കറികളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് അത്. അത് നമ്മൾ പലവകയെന്ന് പറയും, ചില ജില്ലകളിലൊക്കെ അസ്ത്രം എന്നൊക്കെ പറയും കേട്ടോ. അപ്പം നമ്മൾ പടുകൂട്ടാൻ ഉണ്ടാക്കുന്നതിന് നമ്മൾ ആദ്യമേ എടുത്തിരിക്കുന്നത് ചേമ്പിൻ്റെ തണ്ടാണ്. അതുപോലെ കപ്പ എടുത്തിട്ടുണ്ട്, കറുകത്ത എടുത്തിട്ടുണ്ട്. കറുകത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ പപ്പായ എന്ന് പറയും കേട്ടോ, ചില ജില്ലകളിൽ കറുകത്ത എന്ന് പറയും. അപ്പം കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മധുരമുള്ള ഒരു മത്തങ്ങ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇതിനകത്ത് ചേർക്കൂല കേട്ടോ. അങ്ങനെ കുറേ വെജിറ്റബിൾസാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല പച്ച കാന്താരിയുണ്ട് കേട്ടോ, ഇതിനുള്ള അരപ്പിന് വേണ്ടിയിട്ട് അരയ്ക്കാനുള്ളത്. അപ്പം ആദ്യം തന്നെ നമ്മൾ ഇടാൻ പോകുന്നത് കുറച്ച് ചരുവം എടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ, ഇത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ചേമ്പിൻ്റെ തണ്ടാണ് ഇടുന്നത്. അപ്പം നമുക്ക് കുറച്ച് വേവ് കൂടുതലുള്ള സാധനങ്ങളാണ് അടിയിലിടുന്നത്. രണ്ടാമതിടുന്നത് നമ്മുടെ പപ്പായ, കറുകത്തയാണ് ഇടുന്നത്. അതെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഏറ്റവും കൂടുതൽ വേവുള്ളതൊക്കെ തരാം. അതുപോലെ തന്നെ നമ്മളെ നേന്ത്രക്കായില്ലേ, അത് ചെറിയ കഷ്ണങ്ങളാക്കിയ നേന്ത്രക്ക, അതും ഇതിനകത്തോട്ട് മൂന്നാമതായിട്ട് ചേർക്കുന്ന നേന്ത്രക്കായ കേട്ടോ. അതുപോലെ തന്നെ നാലാമതായിട്ട് നമ്മൾ ചേർക്കുന്നത് കപ്പ. കപ്പ ചെറിയ കഷ്ണങ്ങളാക്കി അത് നാലാമതായിട്ട് ചേർക്കുന്നത്. അതുപോലെ തന്നെ അഞ്ചാമതായിട്ട് നമ്മൾ ചേർക്കാൻ പോണത് കിഴങ്ങാണ് കേട്ടോ. അപ്പം കിഴങ്ങിനും അതുപോലെ തന്നെ ചേമ്പും വിത്തിനൊക്കെ 100 കൂടുതലുള്ളതായതുകൊണ്ട് അത് വന്ന് ലാസ്റ്റാണ് നമുക്ക് ചേർക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് അടുക്കി പിടിക്കും. അതുകൊണ്ടാണ് ഏറ്റവും മുകളിൽ തന്നെ ഇത് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഇതാണ് ലാസ്റ്റ് ചേർക്കുന്ന ചേമ്പ്. ചേമ്പ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ ചേമ്പും കിഴങ്ങുമാണ് ഏറ്റവും മേളിൽ കേട്ടോ ചേർത്തിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ചേർത്ത ശേഷം ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇടാം. അത് കഴിഞ്ഞ ശേഷം ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിക്കാം. കാരണം ഇത് വെജിറ്റബിൾ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് വെള്ളം കൂടുതലാണ്. എന്നാലും ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല. ഇത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി നമ്മൾ വെളിച്ചെണ്ണ ഈ ഒരു ചരുവത്തിനകത്ത് നമ്മൾ അടിയിലൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല. ഒരു മുക്കാൽ പരുവം വേവാകുമ്പോഴേ ഉപ്പ് ചേർക്കുന്നുള്ളൂ. അപ്പം ഈ ചേമ്പും തണ്ടൊക്കെ ആകുമ്പോഴത്തേന് ഏകദേശം ഇങ്ങനെ ചെറിയ തീക്കകത്തൊക്കെ ആണെങ്കിൽ അത് നമുക്ക് ചൊറിയാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നല്ല ഫ്ലെയിമിൽ തന്നെയാണ് ഇപ്പോൾ പച്ചക്കറികളൊക്കെ വെച്ചിട്ട് ആവശ്യത്തിന് വെള്ളവും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് വെച്ചിരിക്കുന്നത്. ഇനി വേണ്ട അരപ്പ് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കാന്താരി മുളക്, കുറച്ച് ജീരകം, ചെറുള്ളി, തേങ്ങ. കാരണം ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി അതിനകത്ത് ചേർത്തേക്കുന്നതുകൊണ്ട് ഇത്രയും സാധനങ്ങളാണ് ഞാനിപ്പം അരച്ചെടുക്കാൻ പോകുന്നത്. ആദ്യമേ നമുക്ക് അരയാനായിട്ട് താമസമുള്ള സാധനങ്ങളൊക്കെ ആദ്യം തന്നെ ജീരകം, ഉള്ളിയും കാന്താരിയൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് തേങ്ങ ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുക്കാന്ന് വെച്ചാൽ നല്ല ഫൈൻ പരുവത്തിൽ അരയ്ക്കേണ്ട കാര്യമില്ല. ഏകദേശം നമ്മൾ അവിയലിനൊക്കെ അരക്കുകയല്ലേ, ആ ഒരു പരുവത്തിലാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്.
അപ്പോൾ ആവശ്യത്തിന് കുറച്ച് മാത്രം വെള്ളം ഓൾറെഡി നമ്മൾ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ ഇതിനകത്ത് വെള്ളം ചേർത്തിരിക്കുന്നത്. വെള്ളം ചേർത്തിട്ട് അതങ്ങ് അരച്ചെടുക്കാം. ഒരു ഫൈൻ പരുവത്തിൽ നമ്മൾ അരച്ചെടുക്കുന്നില്ല കേട്ടോ. അരച്ചെടുത്ത ശേഷം ഇതിനകത്ത് പച്ചക്കറി ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേന് ആവശ്യത്തിനുള്ള കറക്റ്റായിട്ട് ഡ്രൈ ആയിരിക്കുകയാണ്. അപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുള്ളതുപോലെ തോന്നി. അപ്പം ഞാൻ ഈ സമയത്താണ് ഉപ്പ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. ഉപ്പ് ചേർത്തിട്ടുണ്ടായാലും ഒരു മുക്കാൽ വേവായപ്പോഴാണ് ഉപ്പ് ചേർത്തത്. എന്നാലും ഏകദേശം ഇത്തിരി കുറവുള്ള പോലെ തോന്നിയിട്ട് രണ്ടാമത് ഉപ്പ് ചേർത്തിരിക്കുന്നതാണ്. അത് നല്ലവണ്ണം ഇളക്കി അത് മിക്സാക്കാം. മിക്സാക്കിയ ശേഷം നമ്മൾ അതിനകത്തോട്ട് നമ്മുടെ അരപ്പ് ചേർക്കാം. ഇപ്പം നിങ്ങൾ കാണുമ്പോഴത്തേന് അറിയാം നല്ലവണ്ണം ആ പച്ചക്കറികളെല്ലാം വെന്ത് കുഴഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഞാൻ ഉപ്പൊക്കെ നോക്കിയപ്പം ആവശ്യത്തിന് തന്നെ ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ശരിക്കും നമ്മൾ ചോറിൻ്റെ കൂടെ തിന്നാം, അല്ല അതുപോലെ ചപ്പാത്തി എന്ത് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു പടുകൂട്ടാനുള്ളൊരു കറിയാണ്. പക്ഷേ ഇതെനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഇത് മാത്രമായിട്ട് ഇങ്ങനെ തിന്നുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇപ്പം നോക്കിക്കാൻ നല്ലവണ്ണം കുഴഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് ഒരു കരിയാപ്പിലയുടെ തണ്ടും വെച്ച ശേഷം ദേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ചൂട് ചോറിൻ്റെ കൂടെ ഇതൊന്ന് കഴിച്ചു നോക്കാം. അങ്ങനെ ഞാൻ വെക്കുന്നതുകൊണ്ട് ഞാൻ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് നോക്കണമല്ലോ. അതുകൊണ്ട് ഞാനങ്ങ് കുറച്ച് ചോറ് എടുത്തിട്ട് നമുക്ക് അതൊന്ന് കഴിക്കാം. അപ്പം ഞാൻ പ്ലേറ്റിൽ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇന്നേ ഒരുപാട് ചോറ് കൂടുതലെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഈ പടുകൂട്ടാനുമായിട്ട് ചോറ് കഴിക്കുമ്പോൾ എന്താ ടേസ്റ്റെന്നറിയാവോ? അത് നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ ഇത് എന്തുമാത്രം ടേസ്റ്റാണ്. എല്ലാ ഗുണങ്ങളും അടങ്ങിയ നമ്മുടെ പടുകൂട്ടാൻ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുമല്ലോ, അസ്ത്രം എന്നൊക്കെ പറയും. എന്തായാലും ഞാനൊന്ന് ചോറ് കഴിക്കട്ടെ. അപ്പം എന്നാൽ ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പം കുറച്ച് നല്ല ഉണങ്ങിയ മാങ്ങ അച്ചാറിട്ടത് കൊണ്ട് നല്ല കാന്താരി, ഈ വിനാഗിരിക്കകത്തിട്ട കാന്താരി ഉണ്ട് കേട്ടോ. ഇതാണ് ഇന്നത്തെ എൻ്റെ കറി. ഇതെല്ലാം കൂടെ ഒന്ന് കണ്ടോ, കാന്താരി കണ്ടോ? എന്ത് വലിയ കാന്താരിയാണ്. നല്ല വിനാഗിരിക്കകത്ത് ഉപ്പുമൊക്കെ പിടിച്ച് നല്ല ഇരിക്കുകയാണ്. അപ്പം ഇതും കൂടെ മൂന്ന്, എനിക്കിപ്പം തന്നെ വായിൽ വെള്ളം ഊറുന്നു കേട്ടോ. അപ്പം ഇത് മൂന്നും കൂടെ അങ്ങ് മിക്സാക്കി ഒരു പിടി പിടിക്കാം.
ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്താ ടേസ്റ്റെന്നറിയാവോ? ഒരു രക്ഷയുമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മുടെ വിറ്റാമിൻസ് എല്ലാം ഈ ഒരു വെജിറ്റബിളിനകത്തുണ്ട്. അപ്പം കൂട്ടാനും അതുപോലെ തന്നെ കൂട്ടാൻ വെക്കാനും ഈസിയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റ് പോലും എടുത്തിട്ടില്ല കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ കൂട്ടാൻ റെഡിയാക്കാനും അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് നിങ്ങൾ ഒരിക്കലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇതുപോലെ നല്ല നല്ല വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരുന്നതായിരിക്കാം. അപ്പം നിങ്ങൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ വീക്ഷിച്ച എല്ലാവർക്കും ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ ദേ ഞാൻ അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും bye bye, tata, see you.